സുധാകരൻ ഇതുവെല്ലോം അറിയുന്നുണ്ടോ എന്തോ. കണ്ണൂരിൽ ഇലക്ഷൻ പ്രചരണവും റോഡ് ഷോയും ആയിട്ടങ്ങ് ആടി തിമിർക്കുകയാണ് ആശാൻ ഇപ്പോൾ. എന്തായാലും ഒരു റൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് ആടി തിമിർത്തിട്ടൊക്കെ വരട്ടെ. അപ്പോഴേക്കും ഇവിടെ താങ്കൾ അഴിക്കുള്ളിലാകാനുള്ള എല്ലാ പണികളും ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കും. പുരാവസ്തു കേസിൽ സുധാകരൻ രണ്ടാം പ്രതിയാണ്. ഇപ്പോഴും സുധാകരനെതിരായ ഓരോ തെളിവുകളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. മോൻസൺ മാവുങ്കലിലും സുധാകരനും മുഖ്യപ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസിൽ പരാതിക്കാർ ഹാജരാക്കിയത് 1.22 കോടിയുടെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ മാത്രം. മോൻസന് ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയാണ് ഇവർ തുക നൽകിയതെന്ന് ക്രൈംബ്രാഞ്ച് പറഞ്ഞു. പരാതിക്കാരിൽ ഒരാളായ അനൂപ് വി അഹമ്മദ് 1.20 കോടിയാണ് നൽകിയത്. ഷാനുമോൾ 1,65,000 രൂപയും MD Shameer 49,000 രൂപയും നൽകി. ഇതടക്കം 1,22,014 രൂപ നൽകിയതിന്റെ രേഖകൾ മാത്രമാണ് പരാതിക്കാർ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നത്. ബാക്കി ഹവാല പണമാണെന്നാണ് ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പിനും EDക്കും റിപ്പോർട്ട് നൽകുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ YR റാസ്റ്റം പറഞ്ഞു. 6 പരാതിക്കാരിൽ നിന്ന് 10 കോടി മോൺസൺ വാങ്ങിയെന്ന് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അനൂപ് വി അഹമ്മദ് ബാങ്കിൽ നിന്ന് 3 കോടിയോളം പിൻവലിച്ചതിന്റെ രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നു. എന്നാൽ ഈ തുക മോൺസന് നൽകിയതിന്റെ രേഖകൾ ഹാജരാക്കിയിട്ടില്ല. യാക്കൂബ് പണം നൽകിയതിന്റെ ഒരു രേഖയും ഹാജരാക്കിയിട്ടില്ല. പണം കൈമാറിയതിന്റെ രേഖകൾ വെള്ളി പകൽ 2-നകം ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതിക്കാർക്ക് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയത്. പരാതിക്കാരായ യാക്കൂബ്, MD Shameer, Shanumol എന്നിവരാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരായത്. അനൂപ് വി അഹമ്മദ് രേഖകൾ നേരത്തെ നൽകിയിരുന്നു. യാക്കൂബ് 2.3 കോടിയും MD Shameer 56 ലക്ഷവും ഷാനിമോൾ 15 ലക്ഷവുമാണ് മോൺസന് നൽകിയതെന്നാണ് പരാതിയിലുള്ളത്. ഫെമ നിയമ ലംഘനത്തെ തുടർന്ന് വിദേശത്ത് തടഞ്ഞു വച്ചിരിക്കുന്ന പണം തിരികെ കിട്ടാനാണെന്ന് വിശ്വസിപ്പിച്ചാണ് പരാതിക്കാരിൽ നിന്ന് മോൺസൺ പണം വാങ്ങിയത്. അതേസമയം മോൺസന്റെ കാലൂരിലെ വാടക വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന മകന്റെ പരാതിയിൽ നോർത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാർച്ച് 8-ന് ഗേറ്റ് പൊളിച്ച് ചിലർ കടന്നെന്നാണ് പരാതിയിൽ പറയുന്നത്.